കുസാറ്റ് ദുരന്തത്തിൽ സർവകലാശാലയുടെ വീഴ്ച വ്യക്തമാക്കി പൊലീസ് റിപ്പോർട്ട്. ഫെസ്റ്റിന്റെ ഭാഗമായി നടന്ന സംഗീത നിശയ്ക്ക് ആവശ്യമായിട്ടുള്ള സൗകര്യം ഒരുക്കിയില്ല. സ്റ്റേഡിയം നിർമ്മാണത്തിൽ അപാകതയും ദുരന്തത്തിന്റെ ആഴം കൂട്ടിയെന്നും പോലീസ് ഹൈക്കോടതി നൽകിയ റിപ്പോർട്ടിൽ പറയുന്നു. അശ്വതിയുണ്ട് വിവരങ്ങളുമായി. അശ്വതി, വളരെ ഞെട്ടലോട് കൂടി തന്നെ നമ്മൾ കണ്ട ഒരു സംഭവമായിരുന്നു കുസാറ്റിലെ ആ ഒരു ദുരന്തം. അതിലിപ്പോൾ പോലീസ് റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുകയാണ് ഹൈക്കോടതിയിൽ. റിപ്പോർട്ടിലെ വിവരങ്ങൾ എന്തൊക്കെയാണ്?
എബി, പ്രധാനമായും ഈ സർവകലാശാല കൃത്യമായ മാനദണ്ഡങ്ങൾ പാലിച്ചില്ല, കൃത്യമായ സുരക്ഷാ സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയില്ല തുടങ്ങിയ കാര്യങ്ങളാണ് ഈ പോലീസ് റിപ്പോർട്ടിൽ ഉള്ളത്. ഈ വിഷയത്തിൽ സമഗ്രമായ അന്വേഷണം വേണമെന്നാണ് പോലീസ് കോടതിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. മാത്രമല്ല, ഓഡിറ്റോറിയത്തിൽ ഉൾക്കൊള്ളാവുന്നതിലും കൂടുതൽ ആളുകളെ പ്രവേശിപ്പിച്ചതാണ് കുസാറ്റ് ദുരന്തത്തിന് കാരണമായത് എന്നും പോലീസ് നൽകിയിരിക്കുന്ന ഈ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. 1000 പേർക്ക് പങ്കെടുക്കാനാവുന്ന ഓഡിറ്റോറിയത്തിൽ 4000 പേർ പങ്കെടുത്തു. അത് തന്നെ വലിയ ഒരു പ്രശ്നമാണ്. അതാണ് ദുരന്തത്തിന്റെ ആ ആക്കം കൂട്ടിയ ഒരു പ്രധാനപ്പെട്ട കാര്യം. ഒപ്പം തന്നെ ഈ സംഗീത നിശയിൽ പങ്കെടുക്കാനായിട്ട് ക്യാമ്പസിന്റെ പുറത്തു നിന്നുള്ള ആളുകൾ എത്തി. പങ്കെടുക്കുന്ന ആളുകളുടെ എണ്ണം മുൻകൂട്ടി കാണാനായിട്ട് ഈ സംഘാടകർക്ക് സാധിച്ചില്ല. കാരണം ഈ സംഭവത്തിൽ ഈ സംഗീത നിശയുമായി ബന്ധപ്പെട്ട് പുറത്തേക്ക് നിരവധി പരസ്യങ്ങളും മറ്റും ഉണ്ടായിരുന്നു. അത് കണ്ടിട്ട് നിരവധി ആളുകളാണ് ഇവിടേക്ക് എത്തിയത്. ഒരു നാലിരട്ടി ഈ ഓഡിറ്റോറിയത്തിന് ഉൾക്കൊള്ളാവുന്ന ആളുകളേക്കാൾ ഒരു നാലിരട്ടി ആളുകളാണ് ഇവിടെ എത്തിയത്. അത് വലിയൊരു പ്രശ്നമായി. അസിസ്റ്റന്റ് കമ്മീഷണർ കോടതിയിൽ സമർപ്പിച്ച അന്വേഷണ റിപ്പോർട്ടിലാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. തിരക്ക് നിയന്ത്രിക്കാൻ കൂടുതൽ ജീവനക്കാരെ നിയോഗിച്ചില്ലെന്നും റിപ്പോർട്ടിൽ വിമർശിക്കുന്നുണ്ട്. കുസാറ്റ് ദുരന്തത്തിൽ ജുഡീഷ്യൽ അന്വേഷണം ആവശ്യപ്പെട്ടാണ് KSU ഹൈക്കോടതിയെ സമീപിച്ചത്. ഈ ഹർജിയിലാണ് ഇപ്പോൾ പോലീസ് റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നത്. ഹർജി ജനുവരി 18-ന് വീണ്ടും പരിഗണിക്കും. അതായത് നാളെ ഇത് വീണ്ടും പരിഗണിക്കും. 80 സെക്യൂരിറ്റി ജീവനക്കാരാണ് കുസാറ്റിലുള്ളത്. പക്ഷേ ഈ സംഭവം നടക്കുന്ന സമയത്ത് എല്ലാവരും കൃത്യമായി അവിടെ ഉണ്ടായിരുന്നില്ല. അതൊന്നും ഒരു പ്രശ്നമുണ്ടാകുമെന്ന് മുൻകൂട്ടി കാണാനുള്ള കാണാനായിട്ട് സർവകലാശാലയ്ക്ക് ഇതിന്റെ നടത്തിപ്പുകാർക്കും സാധിച്ചില്ല എന്നും ഇതിൽ വ്യക്തമാക്കുന്നുണ്ട്. പരിപാടിക്ക് സുരക്ഷ ആവശ്യപ്പെട്ട് സ്കൂൾ ഓഫ് എഞ്ചിനീയറിംഗ് പ്രിൻസിപ്പൽ നൽകിയ കത്ത് രജിസ്ട്രാർ അവഗണിച്ചതാണ് ദുരന്തത്തിന്റെ കാരണമെന്നാണ് ഈ ഹർജിക്കാരുടെ, അതായത് KSU നൽകിയിരിക്കുന്ന ഹർജിയിലെ പ്രധാനപ്പെട്ട ആരോപണം. സർവകലാശാലകളിലെ ആഘോഷങ്ങളുമായി ബന്ധപ്പെട്ട ഹൈക്കോടതിയുടെ മാർഗനിർദ്ദേശങ്ങൾ രജിസ്ട്രാർ അവഗണിച്ചെന്നും ഈ ഹർജിയിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. എന്തായാലും ഈ വിഷയത്തിൽ സർവകലാശാലയുടെ ഭാഗത്തു നിന്ന് വലിയ വീഴ്ച സംഭവിച്ചു എന്നാണ് പോലീസ് റിപ്പോർട്ടിലുള്ളത്. മാത്രമല്ല, പോലീസിന് ഇത് കൃത്യമായി ഈ വിഷയം അതായത് ഇത്തരത്തിലൊരു പരിപാടി നടക്കുന്ന കാര്യം അറിയിക്കാനും വീഴ്ച പറ്റി. അത് കൃത്യസമയത്ത് അറിയിച്ചില്ല എന്നൊരു ആക്ഷേപം കൂടി ഈ റിപ്പോർട്ടിൽ പോലീസ് ഉയർത്തി കാണിക്കുന്നുണ്ട്. എന്തായാലും ഒരു സമഗ്രമായ അന്വേഷണം ഈ വിഷയത്തിൽ വേണം എന്നത് തന്നെയാണ് ആവശ്യം. അടുത്ത ദിവസം ഇതുമായി ബന്ധപ്പെട്ട് കേസ്, ഈ ഹർജി വീണ്ടും ഹൈക്കോടതി പരിഗണിക്കുന്നത്.
അശ്വതി, ഇതിൽ പ്രധാനമായും ചൂണ്ടിക്കാണിക്കപ്പെടുന്നത് സർവകലാശാലയുടെ വീഴ്ച തന്നെയാണ്. അപ്പോൾ സർവകലാശാലയുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും തരത്തിലുള്ള ഒരു മറുപടി ഇതുമായി ബന്ധപ്പെട്ടുണ്ടാവാനുള്ള സാധ്യത കൂടിയില്ലേ?
തീർച്ചയായിട്ടും ഈ വിഷയത്തിൽ സർവകലാശാല ഒരുപക്ഷെ സത്യവാങ്മൂലം സമർപ്പിക്കാനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ സർവകലാശാലയുടെ ഭാഗത്തു നിന്നുള്ള കാര്യങ്ങൾ കൂടി അറിയിക്കാനായിട്ട് കോടതി നിർദ്ദേശം നൽകാനുള്ള ഒരു സാധ്യത കൂടിയുണ്ട്. എന്തായാലും ഈ കേസ് നാളെയാണ് പരിഗണിക്കുന്നത്, ഹർജി നാളെയാണ് പരിഗണിക്കുന്നത്. ഈ റിപ്പോർട്ടാണ് ഇപ്പോൾ പോലീസ് ഹൈക്കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത്. ആ റിപ്പോർട്ട് നാളെ പരിഗണിക്കും. അതിനുശേഷമായിരിക്കും ഒരുപക്ഷെ സർവകലാശാലയോട് സത്യവാങ്മൂലം നൽകണം എന്ന് കോടതി ആവശ്യപ്പെട്ടേക്കാം. അല്ലെങ്കിൽ സർവകലാശാല നേരിട്ട് തങ്ങളുടെ ഭാഗം കോടതിയെ ബോധ്യപ്പെടുത്തും.
അശ്വതി, ഇപ്പോൾ സമർപ്പിച്ചിരിക്കുന്നത് ഒരു പ്രാഥമികമായിട്ടുള്ള റിപ്പോർട്ടാണ്. അതല്ലെങ്കിൽ അതിനുശേഷമായിരിക്കും ഇതിൽ സമഗ്രമായിട്ടുള്ള അന്വേഷണം വേണ്ടി വരിക, അല്ലേ?
തീർച്ചയായിട്ടും ഈ വിഷയത്തിൽ സമഗ്രമായിട്ടുള്ള അന്വേഷണം ആണ് ഇതിലെ പ്രധാന ആവശ്യം. അപ്പോൾ ഇത് പ്രാഥമിക റിപ്പോർട്ടാണ് ഇപ്പോൾ സമർപ്പിച്ചിരിക്കുന്നത്. സമഗ്രമായിട്ടുള്ള അന്വേഷണം വേണം എന്നും കൂടി ഈ റിപ്പോർട്ടിൽ പരാമർശമുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ കോടതിയുടെ ഒരു നിർദ്ദേശം കൂടി ലഭിച്ചതിന്റെ ശേഷമായിരിക്കും ഈ വിഷയത്തിൽ സമഗ്ര അന്വേഷണം ഉണ്ടാവുക. എന്തായാലും വലിയൊരു ദുരന്തമാണ്. 4 കുട്ടികൾ മരിച്ച് അത്രയും ഗുരുതരമായിട്ടുള്ള ഒരു ദുരന്തമാണ് ഈ കുസാറ്റിൽ ഉണ്ടായത്. അന്ന് തന്നെ ഈ സർവകലാശാലയ്ക്കെതിരെയും ചാൻസലർക്കെതിരെയും ക്ഷമിക്കണം, VCക്കെതിരെയും വൈസ് ചാൻസലർക്കെതിരെയും ഒക്കെ വലിയ രീതിയിലുള്ള ആരോപണങ്ങളും ആക്ഷേപങ്ങളും ഒക്കെ തന്നെ ഉണ്ടായിരുന്നു. അത് സർവകലാശാലയുടെ ഉള്ളിൽ തന്നെയുള്ള ആളുകൾ ഇതിൽ വേണ്ടത്ര സർവകലാശാലയ്ക്ക് തെറ്റുപറ്റി എന്ന വിധത്തിൽ തന്നെ ആരോപണങ്ങൾ ഉയർത്തിയിരുന്നു. അതിന്റെ കൂടി പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു കേസ് കോടതിയുടെ ഭാഗത്തേക്ക് എത്തുന്നത്, കോടതിയിലേക്ക് എത്തുന്നത്. എന്തായാലും സർവകലാശാലയുടെ സത്യവാങ്മൂലം സമർപ്പിക്കാനായിട്ട് ഒരുപക്ഷെ ആവശ്യപ്പെട്ടേക്കാം. അല്ലെങ്കിൽ സർവകലാശാലയ്ക്ക് എന്താണ് പറയാനുള്ളത് എന്നുള്ള കാര്യം കൂടി നാളെ ഈ കേസ് പരിഗണിക്കുമ്പോൾ കോടതി കേട്ടേക്കാം. അതിനുശേഷമായിരിക്കും ഇതിലൊരു തീരുമാനമുണ്ടാവുക. ഏത് തരത്തിലുള്ള അന്വേഷണം വേണം എന്ന കാര്യത്തിലൊക്കെ കോടതിയുടെ ഭാഗത്ത് നിന്ന് ഒരു തീരുമാനമുണ്ടാവുക. എബി.